ഇത്രയും കാലം ക്രിസ്ത്യാനിയായിട്ടൊക്കെ ജീവിച്ചിട്ട് ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിലേക്ക് സുവിശേഷത്തിൻ്റെ ഒരു ദൂതായിട്ട് നമ്മൾ ഇന്നേ വരെ അയക്കപ്പെട്ടിട്ടുണ്ടോ? ഈ നോമ്പ് കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളിലുണ്ടാകേണ്ട ആദ്യത്തെ മനോഭാവം അനുതാപത്തിൻ്റെ മനോഭാവമാണ്. ചെയ്തു പോയ വന്നു ഭവിച്ച പിഴവുകളെക്കുറിച്ച് ഉള്ളൊന്ന് തപിക്കണം, ഉള്ളൊന്ന് പൊള്ളണം, അനുതാപം സംഭവിക്കണം. അനുതാപം സംഭവിക്കുമ്പോൾ അതിൻ്റെ അടുത്ത പടിയായി സംഭവിക്കുന്നത് നമ്മളിൽ നിന്ന് തിന്മയുടെ ശക്തികൾ പടിയിറങ്ങിത്തുടങ്ങും. അങ്ങനെ പൈശാചിക ബന്ധനങ്ങൾ, കെട്ടുകൾ തകരുമ്പോൾ സൗഖ്യം സംഭവിക്കും. പിശാച് പടിയിറങ്ങിപ്പോകുമ്പോൾ പിന്നെ ദൈവാനുഗ്രഹം അണപൊട്ടി ഇങ്ങൊഴുകി വരുമെന്ന്. അതുകൊണ്ട് ഈ മൂന്ന് വാക്കുകളെ ഈ ക്രിസ്മസ് കാലത്ത് പ്രത്യേകം ധ്യാനിക്കണേ. ഒന്ന്, അനുതാപം നടക്കണം. രണ്ട്, പിശാച് ഇറങ്ങിപ്പോകണം നമ്മളിൽ നിന്ന്, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്. മൂന്ന്, അങ്ങനെ വരുമ്പോൾ നമുക്കൊരു സൗഖ്യം നമ്മൾ കാണും.